അമേരിക്കയിലുള്ള പിള്ളേരാണെങ്കിൽ രാത്രി അവിടെ രാത്രി ഒൻപത് മണി, നമ്മുടെ ഇവിടെ രാവിലെ. അവർ ഈ കഥയൊക്കെ കേട്ട് അവിടെ ഇരുന്ന് തന്നെ ഉറങ്ങും, ചെറിയ പിള്ളേരൊക്കെ.
നാട്ടിൽ നിന്ന് മുത്തച്ഛനും മുത്തശ്ശിയും വിളിക്കുമ്പോൾ മലയാളം അറിയാത്തതിനാൽ ഫോൺ എടുക്കാത്ത കൊച്ചുമക്കൾ വിദേശങ്ങളിലുണ്ടെന്നറിഞ്ഞപ്പോൾ റൂബി റോയിയുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. വിദേശത്തുള്ള കൊച്ചുമക്കളെ ഓൺലൈനിൽ മലയാളം പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചത് പ്രശസ്തനായ വ്യക്തി. അങ്ങനെ കടലിനക്കരെ ഇരുന്ന് കുഞ്ഞുങ്ങൾ മലയാളം പഠിക്കാൻ തുടങ്ങി. ടീച്ചർ കൊച്ചിയിലിരുന്ന് ക്ലാസ് എടുക്കാനും. മാധ്യമപ്രവർത്തകയും അധ്യാപികയുമായിരുന്ന എറണാകുളം ഇടപ്പള്ളി സ്വദേശി റൂബി ചുരുങ്ങിയ കാലത്തിനിടെ ഓൺലൈനായി മലയാളം പഠിപ്പിച്ചത് നൂറിലേറെ കുട്ടികളെ. Sweden, Belgium, America, Canada, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കുട്ടികൾ ക്ലാസ്സിലെത്തുന്നുണ്ട്. അതത് രാജ്യത്തെ സ്കൂൾ സമയം കണക്കിലെടുത്ത ബാച്ചുകളായി ഗൂഗിൾ മീറ്റിലാണ് റൂബീസ് അക്കാദമിയുടെ ക്ലാസുകൾ നടക്കുക.
എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇങ്ങനെ തുടങ്ങിയത്. എന്ന് വെച്ചാൽ അവരുടെ റിലേറ്റീവ് ബെൽജിയത്തുണ്ട്, ആ കുട്ടിക്ക് മലയാളം പഠിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഒരാളിൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പം ഈ Sweden, Belgium, U S A, U K, പിന്നെ കാനഡ, ഖത്തർ, ഇങ്ങനെയുള്ള സ്ഥലത്ത് നല്ല ആൾ കുട്ടികളുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സിസ്റ്ററോ ബ്രദറോ പിന്നെ അവരുടെ റിലേറ്റീവ്സ്, അങ്ങനെ അങ്ങ് ഇപ്പോൾ ഇപ്പോൾ ഒരു തേർട്ടി മുപ്പത് പേരുണ്ട്.
ആകെ
അത് നമ്മുടെ ഇവിടെ നിന്നുള്ള കുട്ടികളും വിദേശത്തു നിന്നുള്ള കുട്ടികളും മുപ്പത് പേരുണ്ട്. അത് എല്ലാ ദിവസവും എല്ലാവർക്കും ക്ലാസ്സൊന്നും കാണത്തില്ല. ഈ ഫോറിനേഴ്സിനൊക്കെ സാറ്റർഡേ സൺഡേ ആയിരിക്കും.
ഇംഗ്ലീഷ് അറിയില്ലെന്ന മുഖവരിയോടെയാണ് റൂബി തുടങ്ങുക. കുട്ടികൾ എങ്ങനെയെങ്കിലും മലയാളത്തിൽ പറഞ്ഞൊപ്പിക്കും. അവരുടെ വീട്ടിലെയും വിദേശത്തെയും വിശേഷങ്ങളാണ് ചോദിക്കുക. പിന്നാലെ കാര്യത്തിലേക്ക്.
കുട്ടികളോട് പേരെന്താ, പിന്നെ അവരുടെ നാടിനെ പറ്റി അവരുടെ സ്കൂളിനെ പറ്റിയൊക്കെ ഞാൻ ചോദിക്കും.
ഉം.
അപ്പോൾ ആദ്യം കുറച്ച് ഇംഗ്ലീഷൊക്കെ, പിന്നെ ഞാൻ ഇവരോട് പറയും എനിക്ക് ഇംഗ്ലീഷ് അങ്ങനെ വലിയ വശമില്ലെന്ന് പറയും. അല്ലേ അവർ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കാരണം ചില കുട്ടികൾ മലയാളം തന്നെ അങ്ങ് ട്രൈ ചെയ്ത് പറയും, പക്ഷെ അറിയത്തില്ലെന്നങ്ങ് പറയുന്ന കാരണം. അങ്ങനെ പിള്ളേർ പറഞ്ഞ് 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 ഞാൻ പറഞ്ഞു തെറ്റ് വന്നാലും കുഴപ്പമില്ല പറഞ്ഞു തരാം ടീച്ചറാ. അപ്പം ഒട്ടും മലയാളം അറിയത്തില്ലാത്ത കുട്ടികളാണെങ്കിൽ അവരെ ആദ്യം സംസാരിക്കാൻ പഠിപ്പിക്കും. ആദ്യം സുഖമാണോ എന്നൊക്കെ ചോദിച്ചങ്ങ് തുടങ്ങും. അവരത് പിന്നെ പിന്നെയും അടുത്ത ക്ലാസ്സിലും അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. പിന്നെ എന്താ ഭക്ഷണം കഴിച്ചത്, അങ്ങനെ അവിടുത്തെ അവരുടെ വീട്ടിലെ കാര്യമൊക്കെ തന്നെ കുട്ടികളുടെ ചോദിച്ച് ചോദിച്ച് മലയാളം കുറച്ച് ഫെമിലിയറായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവരെ അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്.
ഇടപ്പള്ളി സെന്റ് ജോർജ് സ്കൂൾ ഉൾപ്പെടെ വിദ്യാലയങ്ങളിൽ സോഷ്യൽ സയൻസ് അധ്യാപികയായിരുന്ന റൂബി പ്രമുഖ ദിനപത്രത്തിലും ചാനലിലും പ്രവർത്തിച്ചിരുന്നു.
എടപ്പള്ളി സെൻറ്റ് ജോർജ്, പിന്നെ എളമക്കര I G M അവിടെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇടപ്പള്ളി സെന്റ് ജോർജ് അല്ലേ? റിട്ടയർ
റിട്ടയർ ചെയ്തൊന്നുമല്ല, ഞാനാണെങ്കിൽ മുപ്പത് മുപ്പത്തെട്ട് വയസ്സുള്ളപ്പോഴാണ് ബി എഡ് എടുത്തത്.
നിർത്തി.
അത്ര നാൾ ജേർണലിസ്റ്റായിരുന്നു. ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രിൻ്റ്, വിഷ്വൽ, സൈബർ ഇതെല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് നാറ്റോ ഫോഴ്സിന് വേണ്ടി അഫ്ഗാൻ വാറിൻ്റെ ആ അതായിരുന്നു ലാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
രാഷ്ട്രദീപിയെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ജീവൻ ടി വിയിൽ G N D V start ചെയ്യുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ അവിടെയുണ്ട്.
മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഭർത്താവ് റോയിയും അമേരിക്കയിൽ I T മേഖലയിലുള്ള മകൻ ദീപക്കും നഴ്സായ മകൾ ദീപ്തിയുമാണ് റൂബിക്ക് പിന്തുണ. മലയാളം അക്ഷരങ്ങൾ ഓൺലൈൻ ബോർഡിലൂടെ എഴുതി കാണിക്കും. എതിർഭാഗത്തുള്ളവർക്കും ബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഗ്രാമറും പഠിപ്പിക്കും. ബാച്ചുകളായി രാവിലെ ഏഴിന് തുടങ്ങുന്ന ക്ലാസ് രാത്രി വൈകിയും തുടരും. തുച്ഛമായ ഫീസാണ്, സ്നേഹമാണ് സമ്പാദ്യം. നാട്ടിൽ വരുമ്പോൾ റൂബി ടീച്ചറിനുള്ള സമ്മാനങ്ങളുമായി കുട്ടികൾ വീട്ടിൽ വരും. ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾക്ക് നാടിനെക്കുറിച്ച് അറിയാൻ അതിയായ ആകാംക്ഷയാണ്. ആഘോഷങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് അവർ ആവേശത്തോടെയാണ് കേൾക്കുക. ക്ലാസ് ഒന്നിന് മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെ മാത്രമാണ് ഫീസ്.
ഇപ്പം ഈ ഈ കാനഡക്കാർക്ക് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് വൈകിട്ട് ആറരയ്ക്കായിരുന്നു ക്ലാസ്.
ആണ്. ആ.
ഇപ്പോൾ ഈ നാളെ മുതൽ അവർക്ക് ഈ നമ്മുടെ ഇവിടുത്തെ മോർണിംഗ് ഏഴ് മണി, അങ്ങനെ മാറി വരും.
News desk, Keralakaumudi.